നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഉദ്ഘാടന മത്സരം ഇന്നാണ്. ഇന്റർ മയാമിയും അൽ അഹ്ലി, ഈജിപ്ഷ്യൻ ക്ലബ്ബായ അൽ അഹ്ലിയും തമ്മിൽ ഇന്ന് രാത്രി മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ ഇന്റർ മയാമിക്ക് അത്ര ശുഭകരമല്ല. അവരുടെ പ്രധാനപ്പെട്ട ചില താരങ്ങൾ കളിക്കില്ല. Jordi Alba, Gonzalo Lujan, Yannick Bright എന്നിവർ അൽ അഹ്ലിക്കെതിരെയുള്ള ആദ്യ മത്സരം മിസ് ചെയ്യും എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു അവരുടെ കോച്ച് ഹാവിയർ മഷറാനോ. ഇന്നലെ നടന്ന പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. ജോഡിയും യാനിക്കും ഈ ഒരു മത്സരത്തിന് അവൈലബിൾ അല്ല. ഹോപ്പ്ഫുള്ളി സെക്കൻഡ് ഗെയിമിന് അവരുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആൽബക്ക് മസിൽ ഇഞ്ചുറിയാണ്. മസിൽ ഇഞ്ചുറി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ മത്സരം കളിക്കില്ല. അത് ഒരു മേജർ ആബ്സെൻസ് ആണ്. കാരണം ലിയോ Messi ക്ക് കൃത്യമായിട്ട് ക്വാളിറ്റി സർവീസ് കൊടുത്തുകൊണ്ടിരുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കളിക്കാരനാണല്ലോ Jordi Alba. അദ്ദേഹമില്ലാതെ കളിക്കുമ്പോൾ അത് ഇന്റർ മയാമിയുടെ ആ ഒരു നീക്കങ്ങളെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ബ്രൈറ്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മിഡ്ഫീൽഡിൽ ഒരു ഫിസിക്കൽ പ്രസൻസ് സമ്മാനിക്കും. അപ്പോൾ അദ്ദേഹം ഇല്ല എന്നുള്ളതും ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനെക്കുറിച്ച് കോച്ച് പറഞ്ഞത് ഒബ്വിയസ്ലി എല്ലാവരും ഈ ഫസ്റ്റ് ഗെയിമിന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഒരു ഫുൾ ടീം ഉണ്ടാവുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സ്ട്രോങ്ങറായിട്ട് കളിക്കാൻ കഴിഞ്ഞേനെ എന്നാണ് ഇപ്പോൾ കോച്ച് ഹവിയർ മഷ്റാനോ പറയുന്നത്. എന്തായാലും സൂപ്പർ താരങ്ങളില്ല എങ്കിലും ലിയോ Messi യും ലൂയിസ് സുവാരസും ഒക്കെ ചേരുമ്പോൾ ആദ്യ കളി വിജയിച്ചു കയറാനുള്ള കോപ്പ് കയ്യിലുണ്ട് എന്ന പ്രതീക്ഷയിലാണ് inter Miami ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.